തൃശ്ശൂർ ഇരിങ്ങാലക്കുട സ്വദേശിയെ അർമേനിയയിൽ ബന്ദിയാക്കിയ സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ആർ ബിന്ദുവിനും പരാതി നൽകി കുടുംബം. വിഷ്ണുവിനെ വിട്ടുകിട്ടാൻ വീണ്ടും പണം ചോദിച്ചതിന് പിന്നാലെയാണ് കുടുംബത്തിന്റെ നടപടി.
ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ജോലി തേടി വിഷ്ണു അർമേനിയയിലെത്തിയത്. പിന്നാലെ മലയാളികൾ നടത്തിയിരുന്ന ഹോസ്റ്റലിലെ കെയർടേക്കറായി ജോലിയും ലഭിച്ചു. എന്നാൽ ഈ ഹോസ്റ്റലിന്റെ നടത്തിപ്പ് വിഷ്ണുവിന്റെ പേരിലാക്കി കൂടെയുള്ളവർ സ്ഥലം വിട്ടതായും വീട്ടുകാർ പറയുന്നു. നഷ്ടത്തിലായ ഹോസ്റ്റലിന്റെ വാടക ഇനത്തിൽ വലിയ ബാധ്യത വിഷ്ണുവിന്റെ തലയിലാവുകയായിരുന്നു. തുടർന്ന് ഹോസ്റ്റൽ നിന്നിരുന്ന കെട്ടിടത്തിന്റെ ഉടമ വിഷ്ണുവിനെ തോക്കു ചൂണ്ടി ബന്ദിയാക്കുകയും വീഡിയോ കോൾ വഴി നാട്ടിൽ നിന്ന് പണം ആവശ്യപ്പെടുകയും ചെയ്തു. കടം വാങ്ങിയും മറ്റും 1.5 ലക്ഷത്തോളം രൂപ അയച്ചെങ്കിലും പിന്നെയും പണം ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് അമ്മ ഗീതാ മുകുന്ദൻ പറഞ്ഞു. പന്നി ഫാമിലേക്ക് മാറ്റുമെന്നും അറിയിച്ചതായി അമ്മ പറഞ്ഞു.
മകൻ പറഞ്ഞു, വാടക വെച്ചില്ലെങ്കിൽ കൊല്ലുമെന്ന് പറയുന്നു, ഇവിടെയുള്ളവരൊക്കെ ഇറക്കി വിട്ടു അമ്മേ, അവർക്കിത് വിഷമം വന്നപ്പോൾ അവരെന്നെ തല്ലി. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നീ മറ്റുള്ള നിൻ്റെ അവിടെ ഉണ്ടായിരുന്ന ഇതിൻ്റെ ഓണേഴ്സ് ഉണ്ടായിരുന്നല്ലോ, അവർ നാട്ടിലാണെങ്കിലും കാര്യം പറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവരൊന്നും വിളിച്ചിട്ട് അവരൊന്നും പറഞ്ഞിട്ടില്ല, അവരൊന്നും ചെയ്യുന്നില്ല, അമ്മ എന്തെങ്കിലും ചെയ്തിട്ട് തരുമോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഈ രാത്രി 9:30 10 മണിക്ക് വിളിച്ച് ഞാൻ അവിടുന്ന് കാശ് തപ്പാൻ, നിനക്കറിയാലോ ഇവിടുത്തെ അവസ്ഥകളൊക്കെ എന്ന് പറഞ്ഞ് ഞാൻ അവനിത്. അപ്പോൾ പറഞ്ഞു, അമ്മയ്ക്ക് ഞാൻ ജീവനോടെ വേണമെന്നുണ്ടെങ്കിൽ ഇവർ പറഞ്ഞ ഡിമാൻഡ് അംഗീകരിക്കുക. അപ്പോൾ എന്താ ഡിമാൻഡ് എന്ന് വെച്ചപ്പോൾ 1,20,000 രൂപ 7 ദിവസം നമ്മൾ കൊടുത്താൽ മോനെ മോചിപ്പിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഇന്ന് 2.5 ലക്ഷം 12:30-ക്കുള്ളിൽ വെച്ചില്ലെങ്കിൽ പന്നി ഫാമിലിടുന്നാണ് പറയുന്നത്.
മോചനദ്രവ്യം ആവശ്യപ്പെട്ട് വിഷ്ണുവിനെ അർമേനിയയിൽ ബന്ദിയാക്കിയിരിക്കുകയാണെന്ന് ചൂണ്ടിക്കാണിച്ച് അമ്മ ഗീത നോർക്ക ഓഫീസിലും മുഖ്യമന്ത്രിക്കും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R ബിന്ദുവിനും പരാതി നൽകിയിട്ടുണ്ട്. വിഷ്ണുവിനൊപ്പം മറ്റൊരു ബന്ധുവിനെയും ബന്ദിയാക്കിയിട്ടുണ്ടെന്നാണ് വിവരം. News desk, Kerala Vision.